നമസ്കാരം. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന നവകേരള സദസ്സിനെ കുറിച്ച് ഞങ്ങൾ ഒരു വീഡിയോ റിപ്പോർട്ട് നേരത്തെ തന്നെ ചെയ്തിരുന്നതാണ്. അതായത് ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ അഞ്ചോ ആറോ ക്ഷേത്രങ്ങളുടെ കോമ്പൗണ്ടിലും ക്ഷേത്ര മൈതാനത്തിനകത്തും നവകേരള സദസ്സ് നടക്കുന്നുണ്ട്. നവകേരള സദസ്സ് നടത്താൻ പര്യാപ്തമായ ധാരാളം മറ്റനേകം സ്ഥലങ്ങളും മൈതാനങ്ങളും സ്കൂളുകളും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കമ്മ്യൂണിറ്റി ഹാളുകളും ഒക്കെ ഉണ്ടായിരുന്നിട്ടും ഏതാനും ചില ക്ഷേത്രങ്ങൾ സർക്കാർ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പല സ്ഥലങ്ങളിലും ക്ഷേത്രഭൂമിയിൽ അനുവാദമില്ലാതെ കടന്നുകയറിയാണ് ഈ നവകേരള സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ നവകേരള സദസ്സിൻ്റെ ഒരു കമ്മിറ്റി, സ്വാഗത കമ്മിറ്റി ഓഫീസ് തിരുവനന്തപുരത്തെ പ്രശസ്തമായ സരസ്വതി മണ്ഡപം കയ്യേറിയാണ് പണിഞ്ഞിരിക്കുന്നത്. നവകേരള സദസ്സ് പൂജപ്പുര മൈതാനിയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് തൊട്ടടുത്തുള്ള സരസ്വതി ക്ഷേത്രത്തിൻ്റെ സരസ്വതി മണ്ഡപം കയ്യേറിയാണ് ഇതിനുള്ള സ്വാഗത സംഘം കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ ഞങ്ങൾ വാർത്തയാക്കിയിരുന്നതാണ്. അതിനോടൊപ്പം തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നവകേരള സദസ്സ് സംഘടിപ്പിക്കപ്പെടുന്ന ക്ഷേത്രങ്ങളുടെ ലിസ്റ്റും നമ്മൾ പുറത്തുവിട്ടിരുന്നതാണ്. ആ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ചക്കുവള്ളി ശ്രീ പരബ്രഹ്മം ക്ഷേത്രം. ആ ക്ഷേത്ര മൈതാനിയിൽ നവകേരള സദസ്സ് നടത്തുന്നതിനെതിരെ ഭക്തജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. അവർ ഹർജിയുമായി കോടതിയിൽ പോയി. ആ ആ ഹർജി ഇന്ന് കോടതി പരിഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒരു വിചിത്രമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ക്ഷേത്രങ്ങൾ എന്തുകൊണ്ടാണ്, ക്ഷേത്ര മൈതാനികൾ എന്തുകൊണ്ടാണ് നവകേരള സദസ്സ് സംഘടിപ്പിക്കാൻ സർക്കാർ തിരഞ്ഞെടുത്തിരിക്കുന്നത്? അതിൽ ഒരു ദുരൂഹതയുണ്ട് എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. ആ ദുരൂഹതയെ ശരിവയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ചില നീക്കങ്ങൾ. ചക്കുവള്ളി ക്ഷേത്ര മൈതാനം നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നതിനെതിരെ ഭക്തജനങ്ങൾ സമർപ്പിച്ച ഹർജിയിൽ കോടതി ഈ ഹർജി കേൾക്കുമ്പോൾ സർക്കാർ ഒരു സത്യവാങ്മൂലം ഇന്ന് നൽകിയിരിക്കുന്നു. ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഈ ക്ഷേത്ര മൈതാനം പുറമ്പോക്ക് ഭൂമിയാണ് എന്നാണ്. തീർച്ചയായും ഈ ക്ഷേത്ര മൈതാനം പുറമ്പോക്ക് ഭൂമിയാണോ, അതിൻ്റെ ഉടമസ്ഥാവകാശം എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയിരുന്നു. ക്ഷേത്രോപദേശക സമിതി അടക്കം പറഞ്ഞത് അത് ക്ഷേത്രത്തിൻ്റെ ഭൂമി തന്നെയാണ്. മാത്രമല്ല അവിടെ ദേവസ്വം ബോർഡിൻ്റെ സ്കൂളുണ്ട്. ഈ സ്കൂൾ പിന്നെ എങ്ങനെയാണ് ഒരു പുറമ്പോക്ക് ഭൂമിയിൽ പണിയാൻ സാധിക്കുക? ഇനി പുറമ്പോക്ക് ഭൂമിയാണ് എന്ന സർക്കാരിൻ്റെ കയ്യിൽ രേഖകളുണ്ട് എങ്കിൽ അവർ അത് തെളിയിക്കട്ടെ എന്ന് അവർ ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ്. സത്യത്തിൽ നവകേരള സദസ്സ് നടത്തുന്നതിനെ ചോദ്യം ചെയ്യാൻ ആരോടും ചോദിക്കാതെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ സ്വത്തുക്കൾ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചക്കുവള്ളി ക്ഷേത്ര മൈതാനം തിരഞ്ഞെടുക്കുമ്പോൾ ദേവസ്വം ബോർഡിനോടോ ക്ഷേത്രോപദേശക സമിതിയോടോ അഭിപ്രായം സർക്കാർ ചോദിച്ചിരുന്നില്ല. ഒരു സംഘം രാഷ്ട്രീയക്കാർ ഒരു സുപ്രഭാതത്തിൽ വന്ന് വേദിയുടെ സ്ഥാനം നിശ്ചയിച്ച് അവിടെ പരിപാടി നിശ്ചയിക്കുകയായിരുന്നു. കാരണം ആ ക്ഷേത്ര മൈതാനിയുടെ മധ്യത്തിലായിട്ടാണ് ചാമുണ്ടേശ്വരിയുടെ തറയുള്ളത്. അതുമാത്രമല്ല, ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ മണ്ഡല മകരവിളക്ക് കാലം നട കാലമാണ്. ആ സമയത്ത് ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട നിരവധി ചടങ്ങുകൾ നടക്കുന്നത് ഈ മൈതാനത്താണ്. അവിടെയാണ് ക്ഷേത്ര ആരാധനയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നവകേരള സദസ്സ് എന്ന രാഷ്ട്രീയ പരിപാടി നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ആരോടും ഇവർ അഭിപ്രായം ചോദിക്കുന്നില്ല. ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണോ കയ്യേറി ഇത് ചെയ്യുകയാണ്. ചോദ്യം ചെയ്താൽ അവിടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് എന്ന തർക്കം ഉണ്ടാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തേത്. തീർച്ചയായും ക്ഷേത്ര ഭൂമി അല്ലെങ്കിൽ ക്ഷേത്ര മൈതാനം പുറമ്പോക്ക് ഭൂമിയാണ് എന്ന് ഒരു സർക്കാർ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ക്ഷേത്രത്തിൻ്റെ അല്ല, തങ്ങളുടേതാണ് എന്ന അവകാശവാദം ഉന്നയിക്കുകയാണ്. പരമ്പരാഗതമായി വർഷങ്ങളായി ആളുകൾ ആരാധിച്ചു പോരുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ സ്ഥലം സർക്കാർ പല ആവശ്യങ്ങൾക്കും എടുത്തിട്ടുണ്ടാകാം. പക്ഷേ ക്ഷേത്രങ്ങളുടെ ആവശ്യത്തിനായി ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും അവരുടെ കയ്യിലുള്ള രേഖകളേക്കാൾ വളരെ കുറച്ച് ഭൂമി മാത്രമേ ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലുമുള്ളൂ. മിക്ക ക്ഷേത്രങ്ങളുടെയും അവസ്ഥ അങ്ങനെയാണ്. ആ ക്ഷേത്രത്തിൻ്റെ രേഖകൾ പ്രകാരം ഏക്കർ കണക്കിന് ഭൂമിയുണ്ട് എങ്കിലും പല ക്ഷേത്രങ്ങളും അത് പല ആവശ്യങ്ങൾക്കായി വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അവർക്ക് ക്ഷേത്രങ്ങളുടെ ആവശ്യത്തിന് മാത്രമായുള്ള ഭൂമി മാത്രമാണുള്ളത്. പല ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളുടെയും ഭൂമി സ്വകാര്യ വ്യക്തികൾ കയ്യേറിയിട്ടുണ്ട്, റോഡ് നിർമ്മിച്ചിട്ടുണ്ട്, സ്കൂള് നിർമ്മിച്ചിട്ടുണ്ട്, ബസ് സ്റ്റാൻഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിലൊന്നും ആരും അവകാശവാദം ഉന്നയിക്കാൻ വരുന്നില്ല. പക്ഷേ ബാക്കി ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്കായി മിച്ചം വച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബാക്കി നിൽക്കുന്ന ഭൂമി കൂടി പുറമ്പോക്ക് ഭൂമി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അത് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് ഈ നവകേരള സദസ്സിൻ്റെ മറവിൽ സർക്കാർ ചെയ്തിരിക്കുന്നത് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ രേഖകളൊന്നുമില്ലാതെയാണ് സർക്കാർ ഈ നീക്കവുമായി ഇറങ്ങിയിരിക്കുന്നത് എന്ന് ഉപദേശക സമിതി ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും നവകേരള സദസ്സ് കടന്നു പോകുന്നത് വരെയെങ്കിലും ഉടമസ്ഥാവകാശത്തിന്മേൽ ഒരു തർക്കമുണ്ടാക്കി അവിടെ രാഷ്ട്രീയ വിജയം നേടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നവകേരള സദസ്സ് ഹിന്ദുക്കളുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലല്ലാതെ മറ്റൊരു ആരാധനാലയങ്ങളും തൊടുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഈ സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ്. ഹിന്ദു വിരുദ്ധ നിലപാടെടുത്തുകൊണ്ട് മറ്റ് ന്യൂനപക്ഷ ഏകീകരണത്തിന് ഈ സർക്കാർ ഇതുവഴി ശ്രമിക്കുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വേദികളായി ഏതാനും ചില ക്ഷേത്രങ്ങൾ സർക്കാർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.